Guys,
Welcome back to our YouTube channel. What's up?
Guys, ഇത് നീതു ആണെങ്കിൽ മുഖത്ത് എന്തൊക്കെയോ ഫേഷ്യലൊക്കെ ചെയ്ത് ഇട്ട് നിൽക്കുവാണ്. സോ എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇവന് ചെയ്യണമെന്ന് പറഞ്ഞു.
സോ എനിക്ക് ചെയ്തു തരാനൊക്കെ പറഞ്ഞു. ഇതെന്ത് ഫേഷ്യലാണ് ചെയ്തേക്കുന്നത്?
സർപ്രൈസ്.
പറ, എന്താ ഫേഷ്യലാ?
സർപ്രൈസ്.
സർപ്രൈസ് എന്നാ പറയാ, എനിക്ക് അറിയാത്തോണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിന്റെ പേരൊക്കെ പറഞ്ഞേനെ ഗൈസ്. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇന്ന് മഴയത്ത് ഡാൻസ് കളിച്ചിരുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
നനഞ്ഞ് കുളിച്ച്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് അല്ലെ ആൾക്കാർ നമുക്കാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, സോറി, യൂട്യൂബിൽ പറഞ്ഞ് എന്തുവാ ടാസ്കുകൾ തന്നിട്ടുണ്ട്.
ആ.
ഒരുപാട് ടാസ്കുകളൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ കൂടാതെ നീതുവിന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു, ഈ ഫേസ് പാക്കിനെ പറ്റി.
ചുമ്മാ നിങ്ങൾ ചുമ്മാ നിങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി പറയുക.
നീതുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഈ ഫേസ് പാക്കാണ്.
നിങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി പറയും.
ആക്ച്വലി നീതു വേറെ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യത്തില്ല അല്ലേ? വേറെ മേക്കപ്പ് എന്തെങ്കിലും യൂസ് ചെയ്യുമോ? ഒള്ളി ലിപ്സ്റ്റിക് ആണല്ലേ? പിന്നെ ഐബ്രോസ് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെ യൂസ് ചെയ്യുന്നത്?
എന്താ, ലിപ്സ്റ്റിക്ക്, കാജൽ എഴുതും, അത്ര ഉള്ളൂ.
ലിപ്സ്റ്റിക്, കാജൽ എഴുതും, ലിപ്സ്റ്റിക്, പൊട്ട് വെക്കും അല്ലേ, പൗഡർ, ഇത്രയേ ഉള്ളൂ.
പൗഡർ.
അല്ലാതെ വേറെ ക്രീമുകളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എവിടാണ് ഇതിന്റെ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ,
ഇവിടെ പാട്ട് കേൾക്കുന്നതോ ഞാൻ ഡാൻസ് കളിക്കുന്നത്?
ഇവിടെ എന്താണ് ട്വിസ്റ്റ് എന്ന് വെച്ചാൽ, ഇവിടെ തലേന്ന് രാത്രിയിലുള്ള ഈ ഒരു പാക്കുകളാണ് ഇവിടുത്തെ twist guys. So too much pack ഉണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് പാക്കൊക്കെ ഇട്ട് തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാനാണ് എൻ്റെ മുഖമൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുക. സോ എനിക്കൊരു ചെറിയ പാക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങളുടെ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പറഞ്ഞ്. സോ ഗൈസ്, ഞങ്ങൾ വളരെ ഹാപ്പിയാണ് because of your support അല്ലേ?
Thank you.
അല്ലേ? പിന്നെന്ത് പറയാനുള്ളത് അവരോട്?
കാണിച്ചാ മതി.
കാണിച്ചു തരും. ഓക്കെ, ഇപ്പൊ എനിക്ക് പാക്ക് ഇട്ട് തരുന്ന വീഡിയോ കാണിച്ചു തരാവേ. ആ ഗൈസ്, ദേ സേഫ്റ്റി ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ. അല്ല, ടീഷർട്ടൊന്നും അഴുക്കാക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഇത് എന്തോ ഇത് ഇടുന്നേ?
നീ ഒന്ന് അടങ്ങി അവിടെ ഇരിക്കി.
ആക്ച്വലി എന്തോ ഇത് കമ്പനി ഒരെണ്ണം തന്നെ ഞാൻ കാണിക്കട്ടെ.
ഗൈസ്, നേച്ചേഴ്സിന്റെ ഫേഷ്യൽ കിറ്റാണിത്.
ഒരെണ്ണം
അടങ്ങിയിരിക്കി.
ഒരെണ്ണം താ,
ഇതാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നിന്റെ പരീക്ഷണ വസ്തു.
ഒരെണ്ണം താ, ഒരെണ്ണം കൂടെ താ.
നീ ഒന്ന് അടങ്ങടാ.
നീ ഒരെണ്ണം കൂടെ തന്നെ ഇത്.
5 സ്റ്റെപ്പാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നീ എന്തിനാണ് ഇത് കാണുന്നേ?
നീ ഒരെണ്ണം താ. അതല്ല, പൊട്ടിക്കാത്ത ഒരെണ്ണം താ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് അറിയണ്ടേ പരീക്ഷിക്കുന്ന എന്തുവാന്ന് അല്ലേ? നമ്മൾ ചത്തു പോകുന്ന സാധനം വല്ലതും ആണെന്ന്.
ഓക്കെ, നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കാം.
ഗൈസ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനി നിങ്ങൾ പൂട്ടിക്കണം കേട്ടോ. എനിക്ക് എന്ത് സംഭവിച്ചാലും ഗൈസ് നിങ്ങൾ ഈ കമ്പനി പൂട്ടിക്കണം. കുഴപ്പമില്ല, നീ ഇത് ആദ്യം ഇട്ട്. ആ
ഫസ്റ്റ് നമുക്ക് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാം.
ആ കഴുകി വാഷ് ചെയ്ത് വാഷ് ചെയ്ത്.
മുഖമൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കേട്ടോ, വാഷ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്.
ഓക്കെ, നീ നേരെ നിന്നിട്ടാ മതി.
ഈ ഐറ്റത്തിനെ കണ്ടോ, ഈ ഐറ്റത്തിന് നമ്മൾ എന്ത് ചെയ്യും, വാഷ് ചെയ്തൊക്കെ വെച്ചേക്കുക. ഇനി നമുക്ക് ഈ ഐറ്റത്തിനെ ഒന്ന് മുഖം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഞങ്ങളിപ്പോ സ്പീഡിൽ ഇത്തിരി അടിച്ചു കളയും കേട്ടോ.
ആ അതൊക്കെ അടിച്ച് കളയാം കേട്ടോ. അപ്ലൈ ചെയ്യണം ഗൈസ്.
നീ നിന്നിട്ട് നേരത്തെ പറ്റുന്ന നേരെ.
നീ ഒന്നും മിണ്ടാതിരിക്കാമോ? ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. കിടന്ന അലപ്പും ബഹളവും ചുമ്മാ.
Close your eyes.
ഇതിനാണെങ്കിൽ ഈ വെള്ളരിക്കാണെങ്കിൽ കണ്ണി വെട്ടി വെക്കണം, എന്നാലേ കറക്റ്റ് വരത്തുള്ളൂ.
ഇപ്പൊ താങ്കൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, വെള്ളരിക്ക ഇല്ലാതെ. അവൻ പണ്ട് ഇങ്ങനെ ചെയ്തോണ്ട് നടന്ന പോലെ അവന്റെ പറച്ചില്.
എന്തെങ്കിലും സംഭവിക്കൂ.
ഞാൻ ഇട്ടില്ലേടാ.
ആ മുടി വെട്ടാൻ പോയപ്പോ അവിടുത്തെ പയ്യൻ പറഞ്ഞായിരുന്നു, അണ്ണാ ഒരു ഇതൂടെ ചെയ്തിട്ട് പോവാൻ.
ബ്ലീച്ച് അടിച്ചില്ല.
അതാ.
അപ്പൊ നമുക്കിത് 5 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന്
വാഷ് ചെയ്ത് കളയണോ?
ക്ലെൻസ് ചെയ്യാൻ നമ്മളിത് പിന്നെ സ്ക്രബാ, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബാ, നാച്ചേഴ്സിന്റെ സ്ക്രബ്. അതിങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്യണം? ഇത് വാഷ് ചെയ്ത് കളയണം.
വാഷ് ചെയ്ത്.
ജെന്റിലി ഇങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയണം. ഓക്കെ, കാണാമേ.
അപ്പൊ 5 മിനിറ്റിന് ശേഷം കാണാം. 5 minutes. അപ്പൊ ഗൈസ് മുഖം
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് കഴിഞ്ഞു, മുഖം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു, ക്ലീൻ ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
കഴുകി
ഇനി അടുത്തത് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗോൾഡ് ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ക്യാമറയിലോട്ട് കാണില്ലേ, ഇത് ഗോൾഡാണ്.
ക്യാമറയിലോട്ട് കാണിച്ചല്ലോ, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
അതാ ഒരു ഫേസിലൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. എനിക്കിത് വേണം കേട്ടോ, പെട്ടെന്ന്.
ഇട്ട് കേട്ടോ.
എനിക്കിന്ന് വെളുത്ത്, എന്നെ വെളുത്തില്ലെങ്കിൽ ഇന്ന് വിഷയം മാറും കേട്ടോ.
കേട്ടോ.
ആ ഇത് ഗോൾഡ് ജെല്ലി തന്നെ ആണോ?
നീ നിനക്കിപ്പം വെളുക്കണമെന്ന് പറഞ്ഞാൽ ശ്രീ വിളക്കത്തില്ല.
ആ
നിനക്കൊരു സമയവും കാലവും പരിധിയൊക്കെ ഉണ്ടല്ലേ ഗൈസ്.
വെളുത്തില്ലെങ്കിൽ ഞാൻ പോയി പരാതി കൊടുക്കും.
ഇവനിപ്പൊ ഈ ഒരു സാധനം ഇട്ട അപ്പോൾ തന്നെ ഇവനത് ചുണ്ട് ഇങ്ങനെ പിടി, അപ്പോൾ തന്നെ വെളുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം. നമുക്ക് മുഖത്തിനൊരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടും. ഞാൻ ഈ പ്രോഡക്റ്റ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ അതെങ്ങനെ,
അയ്യോ പരീക്ഷണം.
അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാ എന്റെ റിവ്യൂ ഒന്ന് നേരിട്ട് അങ്ങ് പറയാലോ എന്ന് കരുതി കേട്ടോ ഗൈസ്.
ഗൈസ് പരീക്ഷണം എന്നെ വെച്ചിട്ട്. അയ്യോ ആ എനിക്ക് എന്തായാലും സംഭവിച്ച് ഇവര് ചോദിച്ചോളൂ.
അതെ,
വേറൊരു കാര്യമുണ്ടേ, നീതുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം കുറേ ആൾക്കാർ ചോദിച്ചു കേട്ടോ, നീതു മേക്കപ്പ് ഇടുന്നു, മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യത്തില്ല. പക്ഷെ ഇതാണ് പരിപാടി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്.
മുഖം സൂക്ഷിക്കുക, അല്ലാതെ മേക്കപ്പ് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യത്തില്ലെന്നല്ലേ ഉള്ളൂ അല്ലേ?
ആ
അല്ലാതെയൊക്കെ നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ചൂടുണ്ട്.
ഇത് ചൂടുണ്ടേ നീതു?
ഇനി നമ്മളിത് ഇവന്റെ കഴുത്തിലൊന്നും തേക്കേണ്ട മോനെ കേട്ടോ, അതൊന്നും ഞാൻ തേക്കാത്ത കേട്ടോ.
ആ വേണ്ട വേണ്ട,
അപ്പൊ നമ്മൾ 2 മിനിറ്റ് ഇത് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. ഓക്കെ, 2 മിനിറ്റ് മതി.
2 മിനിറ്റ് മതി, 2 മിനിറ്റ്സ്.
ഓക്കെ,
അപ്പം ആദ്യം 5 മിനിറ്റ്, ഇപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് 2 മിനിറ്റ്സ് ഗൈസ്.
പിന്നെ 2 മിനിറ്റ്.
അപ്പം വെളുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഞങ്ങളോട് കൂടിക്കോ.
ഞാൻ ഓൾറെഡി തേച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തേക്കാത്തത് കേട്ടോ.
നീതുവിൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഇതാണ്, ഈ കമ്പനിയാണ്.
അത് ഞാൻ തേച്ചിട്ടുണ്ട്.
കമ്പനി പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. നീ എന്ത് ഇത് മേടിക്കാറ്? ആരെങ്കിലും സജസ്റ്റ് ചെയ്തതാണോ?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഒന്ന് വാങ്ങിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഞാൻ നോക്കിയത്.
ശ്യാമിലി പറഞ്ഞാണോ?
ശ്യാമിലി പറഞ്ഞു, ശ്യാമിലി പറഞ്ഞു ജസ്റ്റ് ഒന്ന് നോക്കാൻ.
ആണോ? ഓ ഓ ഓ
അപ്പോൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിന് സത്യം പറഞ്ഞാൽ യൂസ് ചെയ്തിട്ടില്ലത്, യൂസ് ചെയ്തിട്ടില്ല, ആദ്യത്തെ ഇതാ.
സീരിയസ്ലി യൂസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത് നിങ്ങളുടെ നേരിട്ട് നിങ്ങളെ കൂടെ കാണിക്കാൻ കരുതിയല്ലേ, നമ്മൾ രണ്ടുപേരെ കൂടെ കാണിക്കാം.
അതെ അതെ അതെ. അപ്പം guys wait for 2 minutes.
2 minutes guys. അപ്പോൾ വീണ്ടും കഴുകി വൃത്തിയാക്കി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തേർഡ് സ്റ്റെപ്പാണ് massage cream.
Third step guys, massage cream അല്ലേ?
അപ്പോൾ അത് അപ്ലൈ ചെയ്യണം.
ആ
ഓക്കെ, ഇത് 50 minutes apply ചെയ്ത് വെച്ചേക്കണം.
അപ്പൊ ആദ്യം 5 മിനിറ്റ്സ്, പിന്നെ 2 മിനിറ്റ്സ്, ഇത് 15 മിനിറ്റ്സ്.
50 minutes ഇനി അത്ര നേരം ഇരിക്കുമോ?
ഇതെല്ലാം കൂടെ ഒരു മണിക്കൂർ ഗൈസ്, എനിക്ക് പറ്റാവുന്നിടത്തോളം ഇരിക്കാം.
നീ എത്ര നേരം ഇരിക്കുവോ? ഇവൻ ചിലപ്പോ നേരത്തെ കഴുകി കളയും.
വെളുക്കുമെങ്കിൽ ഇരിക്കാം ഗൈസ്, നോ പ്രോബ്ലം.
എടാ വെളുക്കോ നല്ല സ്ത്രീ, ഇതിനർത്ഥം കറുക്കോ നല്ല, മുഖത്തിന് നമുക്കൊരു ഗ്ലോ കിട്ടും അല്ലേ ഗൈസ്?
പിന്നെ കറക്കുവോ? ആ ഗ്ലോ, അതെ അതെ, ആ ഗ്ലോ ആണ് എനിക്ക് വേണ്ടുന്നത്.
ആ നീ ഉദ്ദേശിച്ച രീതിയിലുള്ള ഗ്ലോ ആണെന്ന് ഒരു പിന്നെ ഒരു ദിവസം യൂസ് ചെയ്ത് ഗ്ലോ കിട്ടാൻ നീ ആര്?
അതെ അതെ ഗൈസ്, അപ്പം നമ്മൾ അടുത്ത പുതിയ സിഗ്നേച്ചർ ബ്യൂട്ടി പാർലർ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്.
ഗൈസ്
അപ്പോൾ എന്തൊക്കെയായി നമുക്ക്? സിഗ്നേച്ചർ ഇവൻസ് ആയി, സിഗ്നേച്ചർ യൂട്യൂബായി ഇല്ലേ? ഇനി അടുത്ത
തിന്നല്ലേ ശ്രീ, ചെളിയാണ് ശ്രീ.
സത്യത്തിൽ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. കയ്പാണ് ഗൈസ്.
ഈ ചെറുക്കൻ കാണിക്കുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ പറഞ്ഞു ഇവന്റെ തന്നെ രണ്ടു മൂന്ന് മീശയൊക്കെ ഇവിടെ ഇരിക്കുന്നു എന്നൊക്കെ എന്ന് പറഞ്ഞ് പോകുന്ന തോന്നുന്നത്.
അയ്യോ, ഇത് ആകെ ഇത്തിരി പോലും ഉള്ളത് ഇത്.
നീ എന്തോ വിചാരിച്ചടാ എന്നെ കുറിച്ച്? നിനക്ക് ഞാൻ ഒന്ന് തേച്ച് തരുന്നു, ഞാൻ വേറെ തേക്കുന്നു.
ഇല്ല ഗൈസ്, ഞാൻ നോക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ അങ്ങ് പരീക്ഷണ വസ്തു ആവാൻ എനിക്ക് പറ്റത്തില്ല. സോ ഞാൻ സേഫ്റ്റിയും എല്ലാം നോക്കിയിട്ടാണ്.
നോക്കട്ടെ.
എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട്? ഇതേപോലെയാണോ?
Nice.
Oh my goodness. അപ്പൊ ഇന്ന് ഞാൻ വെളുത്തിട്ട് പാറാൻ പോണ് guys. So guys keep watching. വെളുക്കാൻ പോണ് guys. This is facial, Neethu special facial guys. ഇല്ലേ Neethu എന്നെ ഇന്ന് വെളുപ്പിച്ചില്ലെങ്കിലായിരുന്നു.
Okay, after 15 minutes.
15 minutes. Oh my goodness, 15 minutes.
Okay,
Neethu
വെളുത്തിട്ട് പാറും ഗൈസ്.
ഇനി എത്ര സ്റ്റെപ്പുകളുണ്ട്?
ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു, തീരുവാ.
എന്നാ ഒരു 2 മിനിറ്റ് കൂടെ സംസാരിക്കുക, 2 മിനിറ്റ്സ് സംസാരിക്കാം ഗൈസ്. Because എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഫേഷ്യൽ ചെയ്യുന്നത്.
Because
ഇത് ഫസ്റ്റ് ടൈമാണേ.
ഓക്കെ.
യാ, പണ്ട് പണ്ട് നമ്മൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഫെമ്മ് അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ മുൽത്താന മിട്ടി അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏത്? ആ ഫെമ്മ മുൾത്താനി മറ്റിയൊക്കെ.
ഫേഷ്യൽ ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഇല്ലേ? This is my first time guys.
Okay, yes.
Neethu special facial. നീതുവിൻ്റെ first time ആണോ?
No, never.
no. അപ്പൊ guys after 15 minutes
Guys, അപ്പോ ഫോർത്ത് ഗ്ലോ പാക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഗ്ലോ ആയോ ഗൈസ്?
fourth step. ഇപ്പൊ മാറ്റമുണ്ടോ ഗൈസ്? 3 സ്റ്റെപ്പായി.
ഓ ആ ഉണ്ട് ഗൈസ്.
എന്തെങ്കിലും മാറ്റമുണ്ടോ ഗൈസ്? നിങ്ങൾ പറ, ഉണ്ടോ? എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇത് പറ, ഇത് 10 മിനിറ്റ്സ് നമ്മൾ അപ്ലൈ ചെയ്യണം.
ഫോർത്ത് സ്റ്റെപ്പ്. ഇതെന്താ സംഭവം? അത് കാണിച്ച്.
ഗ്ലോ പാക്ക് ഇത് 10 മിനിറ്റ്സ് അപ്ലൈ ചെയ്യണം.
ഗ്ലോ പാക്ക്. ഓ, ഇതാണ് ആക്ച്വൽ ഗ്ലോ കിട്ടുന്ന പാക്ക് അല്ലേ? അപ്പൊ ഇത്ര നേരം ചെയ്തതോ?
അങ്ങനെയൊക്കെ പറയാടാ.
ആ, ഇത് 10 മിനിറ്റ്സ് അപ്ലൈ ചെയ്യണോ?
ആ 10 മിനിറ്റ്സ്
ഓ, അപ്പൊ എത്ര ടോട്ടൽ എത്ര മിനിറ്റ്സ് ആയി? 5 2 7 15 7 17 20.
ടോട്ടൽ.
ഓ ഓക്കെ ഓക്കെ, ഒരു 30 അരമണിക്കൂറോളമായി.
നീ കട അലച്ചൂടെ ഇതൊക്കെ ഇട്ടിട്ടല്ലേ ഗൈസ്?
എന്നാ അത് ഗ്ലോ പാക്ക് എന്നാ കാണിക്കും നോക്കട്ടെ, അത് കണ്ടു നോക്കട്ടെ. ഗ്ലോ പാക്ക്. ഓ, ഇത് ഇത്തിരി ഹാർഡ് സാധനമാണ് കേട്ടോ. ഇനി എത്ര ഉണ്ട്?
ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉള്ളൂ.
ഒറ്റ ഉള്ളൂ.
ഇത് കൂടാതെ ഒരെണ്ണം കൂടെ.
ലാസ്റ്റ് വൺ. അതുകൂടെ കഴിഞ്ഞ result guys.
Okay guys.
So glow pack അതിനുശേഷം ഒരെണ്ണം ഉണ്ട്.
10 minutes.
സോ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട്. സോ എങ്ങനെയുണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു ഗൈസ്? എനിക്ക് ഒന്നും തോന്നുന്നില്ല ഗൈസ്, because ഞാൻ ഇതുവരെ കണ്ണാടി നോക്കിയിട്ടില്ല. ആഫ്റ്റർ ഞങ്ങൾ നോക്കത്തുള്ളൂ. സോ ഗൈസ് കീപ് വാച്ചിങ് അല്ലേ?
Yes.
ഇനി അടുത്ത ഫിഫ്ത്ത് അല്ലേ?
ആ
Fifth step. Okay boom
guys, അപ്പോൾ last one, fifth one. Okay തീരുവാ ഗൈസ്.
guys, fifth one last stage കേട്ടോ.
ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്യുക, ജസ്റ്റ് മോയ്സ്ചറൈസർ പോലെ.
ആ ഈ മോയ്സ്ചറൈസറോ ക്ലെൻസറാണോ എന്തോ ഐറ്റം?
എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നീ ഒന്നും മിണ്ടാതിരിക്കും.
അതിൻ്റെ പേരെന്തോ അതിനകത്ത് എഴുതിക്കുന്നത്?
എന്ത് ആയാലും പോളിഷിങ് ക്രീമടാ, Polishing cream guys.
അതിനകത്ത് പേരെന്തോ എഴുതിക്കുന്നത്? അത് കാണിച്ചു കൊടുക്കുക. Okay guys, അപ്പം പോളിഷിങ് ക്രീം ഇടുവാണ്
അപ്പോൾ പോളിഷ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് എന്നിട്ടത് വേണമെങ്കിൽ വാഷ് ചെയ്ത് കളയുക.
ഗൈസ്. അപ്പം ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പം ഈ സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞ്, അപ്പം ഈ സ്റ്റെപ്പ് കൂടെ കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇതിനപ്പം എത്ര സമയം വെയിറ്റ് ചെയ്യണം?
അപ്പം ഞങ്ങളിത് അപ്ലൈ ചെയ്തു. തീരുപടിയായി ഗൈസ്, തീരുപടിയാണ്. എന്ത് സമയമൊന്നും വെയിറ്റ് ചെയ്യണം. ഇത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് അങ്ങ് വാഷ് ചെയ്ത് കളയാം നമുക്ക്. എന്നിട്ട് നമുക്കൊരു മോയ്സ്ചർ അപ്ലൈ ചെയ്താൽ നമ്മുടെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആവും
അപ്പം ഫേസ് പാക്ക് അല്ലേ? നീതൂസ് ഫേസ് പാക്ക് കംപ്ലീറ്റ് ആയി ഗൈസ്.
ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കാണണേ ഇവന്റെ മുഖം.
സോ guys എങ്ങനെയുണ്ട്? ഇത് കഴിയുമ്പോഴത്തേക്കിന് ആഫ്റ്റർ റിസൾട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതാണ് guys. So keep waiting.
Keep watching.
Okay, so guys
ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഞങ്ങളെ ഫേസ് വാഷ് ചെയ്തു. പിന്നെ അതിനുശേഷം ഒരു മോയ്സ്ചർ മാത്രമേ ഞങ്ങൾ ഇട്ടോളൂ. ക്രീം അപ്ലൈ ചെയ്തു.
എങ്ങനെയുണ്ട് ഗൈസ്?
പിന്നെ മാറ്റമുണ്ട് ഗൈസ്, നോക്കോ.
മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ? പറ, മാറ്റമുണ്ടോ?
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോ അവിടെ ഇത്തിരി.
എൻ്റെ മുഖത്ത് മാറ്റമുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ഞാനാണല്ലേ ഒന്നും ഇട്ടില്ല, ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല. അത് ഇവിടെ ലിപ്സ്റ്റിക് ഇട്ടേ. പക്ഷേ സംഭവം കൊള്ളാവോ?
കുഴപ്പമില്ലല്ലേ, നോർമൽ. ഭയങ്കര വലിയ അങ്ങ് വ്യത്യാസം ഇതൊന്നുമില്ല.
ആ, not bad, not bad. So guys, എന്നാലും ഇടയ്ക്കൊക്കെ ചെയ്യാല്ലേ, വീക്കിലി വൺസ് ഒക്കെ.
എന്നാലും ഇടയ്ക്ക് ചെയ്യാം. പക്ഷെ കൊള്ളാം, സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ടെ.
സോ ഗൈസ്, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണാം.
Okay, bye bye. Okay, bye bye.
It's me Adarsh signing off.
It's me Neethu signing off.
Bye bye.
<laughs>